അത് നമ്മുടെ കൊന്ന പൂത്തതാണ് കേട്ടോ ഇപ്രാവശ്യം. അപ്പൊ അതൊന്ന് ആ മുകളിലായിരുന്നോണ്ട് നമ്മൾ ആ കൊമ്പ് ഇങ്ങോട്ട് വെട്ടിയെടുത്തു, നമുക്ക് പൊട്ടിക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ അത് പൊട്ടിച്ചെടുക്കാം. ഇത് നമുക്ക് ഇപ്രാവശ്യം നമ്മുടെ കൊന്ന കണി കാണാൻ എടുക്കാം. നാളെ നമ്മുടെ വിഷുവാണ്. ആ വിഷുവിന്റെ കണിയൊക്കെ ഒന്ന് ഒരുക്കണ്ടേ നമുക്ക്? അപ്പൊ നമുക്ക് കണിയൊക്കെ ഒന്ന് ഒരുക്കാം. അപ്പൊ വിഷു വരുന്നത് മേടം രാശിയിലെ മേടം 1-ാം തീയതി പകലും രാത്രിയും ഒരേ ദൈർഘ്യമുള്ള ദിവസമാണ് നമ്മുടെ വിഷു വരുന്നത്. ഒരു കാർഷിക ഉത്സവമാണ് നമ്മുടെ വിഷു എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് കാർഷിക വിളവുകൾ, നമുക്ക് ചക്ക, മാങ്ങ, അതേപോലെ വെള്ളരിക്ക, ഈ വക സാധനങ്ങളൊക്കെ ആ സമയത്താണ് ഉണ്ടാവുക. അപ്പൊ അതൊക്കെയാണ് നമ്മൾ വിഷുവിന് കണി കാണുക. ഒരു കൊല്ലത്തെ ഫലമാണ് ഒരു വിഷുക്കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് ആ ഒരു കൊല്ലം നമ്മുടെ ഇപ്പം മേടം നമ്മുടെ ഒരു പുതുവർഷം പോലെ തന്നെ നമ്മൾ ശരിക്കും ഈ ജ്യോതിഷ പ്രകാരം മേടം രാശി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുതുവർഷം ആണ്. അപ്പൊ നമുക്ക് കണി ഒരുക്കാം. എന്തൊക്കെയാണ് കണിക്ക് വെക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ദേ ഭഗവാനെ ഒരു പീഠത്തിൽ നല്ല പട്ടൊക്കെ വിരിച്ചിരുത്തിയിട്ടുണ്ട്. നമ്മള് ഓട്ടുരുളിയിലാണ് കണി വെക്കേണ്ടത്. ഓട്ടുരുളി ഇല്ലാത്തവർക്ക് എങ്ങനെയാ സൗകര്യം അതുപോലെ ചെയ്യാം. അപ്പൊ നമ്മളിത് ചക്ക വെച്ചു കൊടുത്തിട്ടുണ്ട്. ഗണപതി സങ്കല്പമാണ് ചക്ക. ഇനി അടുത്തത് മാങ്ങ. മാങ്ങ നമ്മൾ സുബ്രഹ്മണ്യനെ സങ്കല്പിച്ചിട്ടാണ് മാങ്ങ വെക്കുന്നത്. അതുപോലെ കണിവെള്ളരി, പിന്നെ പഴം, ഉണ്ണിക്കണ്ണന് വേണ്ടിയാണ് പഴം വെക്കുന്നത്. പിന്നെ നമ്മൾ ആദ്യം തന്നെ അക്ഷതം നമ്മൾ കുറച്ചിതിൽ ഇടണം കേട്ടോ. നമ്മൾ വെക്കുന്ന ഉരുളിയിൽ അക്ഷതം എന്ന് പറഞ്ഞാൽ അരി നെല്ലും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് അക്ഷതം എന്നതിന് പറയാ. അപ്പൊ അത് അതിൻ്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട്. ഇനി ബാക്കി നമുക്ക് എന്ത് വേണമെങ്കിൽ വെക്കാം കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള എന്ത് പഴങ്ങൾ വേണമെങ്കിൽ വെക്കാം. അതേ തേങ്ങ, കൈതച്ചക്ക, എത്ര എന്തൊക്കെയാ ഉള്ളത് അതൊക്കെ വെക്കാം കേട്ടോ. എല്ലാ ഫ്രൂട്ട്സുകളും വെച്ചു കൊടുക്കാം. പിന്നെ നമുക്ക് ദേവിയുടെ സങ്കല്പത്തില് തിരുവുടയാടയാണ് എടുത്തത്. മൽക്കണ്ണാടിയും തിരുവുടയാടയും ദേവി സങ്കല്പമാണ്. ദേവിക്ക് വസ്ത്രവും പിന്നെ വാൽക്കണ്ണാടി അത് വെച്ചു. പിന്നെ നമുക്ക് വേണ്ടത് ഗ്രന്ഥാണ്. ഗ്രന്ഥം ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ദേവി മഹാത്മ്യോ നമുക്ക് മറ്റേ ഭാഗവതോ ഏത് വേണമെങ്കിൽ വെക്കാം, രാമായണോ ഏത് വേണമെങ്കിൽ വെക്കാം. പിന്നെ അതേ നവധാന്യങ്ങൾ വെച്ചിട്ടുണ്ട്. പിന്നെ കുങ്കുമം, കൺമഷി, പിന്നെ വെറ്റില അടയ്ക്ക, നമുക്ക് കോയിൻസും പൈസ നാണയങ്ങളും പിന്നെ നോട്ടും എത്ര വേണമെങ്കിൽ, നാണയമാണ് കൂടുതലും വെക്കുക. അപ്പൊ അത് നമുക്ക് അതിൽ നിന്നാണ് നമ്മൾ വിഷുക്കൈനീട്ടം എല്ലാവർക്കും കൊടുക്കുക. പിന്നെ നമ്മൾ നെല്ലും അരി, ഇത് അക്ഷതം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെക്കുന്ന ഇത് സെപ്പറേറ്റ് നമ്മൾ വെക്കുന്നുണ്ട്. ഇവിടെ വെക്കാം. ഇനി നമുക്ക് ഭഗവാനെ ഒന്ന് അലങ്കരിക്കണം. നമ്മൾ അതിന് മുന്നേ സ്വർണം വെച്ചു കൊടുക്കാം കേട്ടോ. സ്വർണവും നമ്മൾ കണി കാണാനായിട്ട് വെക്കൂലോ. ഇനി നമുക്ക് ഭഗവാനെ ഒന്ന് അലങ്കരിക്കാം. അപ്പൊ അതേ തുളസിമാല ഇട്ട് കൊടുക്കാം. കണി കാണുമ്പോ ഭഗവാനും നല്ല ഭംഗിയാക്കണ്ടേ. ഇതേ മുല്ലപ്പൂവ്. ഇനി നമ്മുടെ മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ കണിക്കൊന്നയാണ്. കണിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് കണിക്കൊന്നയാണ്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ്. ഇത് എത്ര വേണമെങ്കിൽ വെച്ച് അലങ്കരിക്കാം കേട്ടോ. ആദ്യം തന്നെ ഇതിൽ കുറച്ച് തുളസി പൂവുണ്ട്, അതൊന്ന് ഭഗവാന്റെ കഴുത്തിൽ വെച്ച് കൊടുക്കാം. കണിക്കൊന്ന എത്ര ഇട്ടാലും നല്ലതാട്ടോ, എത്ര വെച്ചാലും നല്ല. കണിക്കൊന്ന കണിക്ക് അത്രയും പ്രാധാന്യമുള്ളൊരു സംഭവമാണ്. അപ്പൊ നമുക്ക് എത്ര വേണമെങ്കിൽ വെച്ചു കൊടുക്കാം. അപ്പൊ അതേ വിളക്കൊക്കെ വെച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ തേങ്ങ ഒരെണ്ണം കെട്ടിയിട്ട് ദേ തിരി ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്, അരിത്തിരി കിഴി കെട്ടിയിട്ട്. അപ്പൊ അതും കത്തിക്കും, പിന്നെ വിളക്കും കത്തിക്കും. വിളക്ക് കിഴക്കോട്ട് ഒരു തിരി, പിന്നെ കിഴക്ക് വടക്കൊരു തിരി, തെക്കോട്ട് ഒരു തിരി, പടിഞ്ഞാട്ട്, പിന്നെ വടക്കോട്ട്. അപ്പൊ കിഴക്ക് വടക്ക് നമ്മളൊരു തിരി ഇടണം എപ്പോഴും. 5 തിരി ഇടുമ്പോ എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഇതിലേക്ക് ഇനി എണ്ണ ഒഴിച്ച് വെക്കാം. നാളെ എണീക്കുമ്പോൾ നമുക്ക് കത്തിക്കുക, കണി കാണാൻ പെട്ടെന്ന് ആവാം. എണ്ണയൊക്കെ ഒഴിച്ച് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാവും. നമ്മൾ കൊടിവിളക്കും ഇതേ കത്തിക്കാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എണ്ണയൊക്കെ ഒഴിച്ച് തിരിയൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ അതേ ചന്ദനത്തിരി, പിന്നെ വെള്ളം കണ്ണിൽ തൊട്ടിട്ട് വേണം ഭഗവാനെ കണി കാണാനായിട്ട്. അപ്പൊ എല്ലാം റെഡിയാണ്. അതേ തീപ്പെട്ടി അടക്കം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കാലത്ത് എണീക്കുക, ഇനി കണി കാണുക. അപ്പൊ നമ്മുടെ കണി റെഡിയായി.
അപ്പോൾ നമ്മുടെ വിഷുക്കണി കണ്ടു കഴിഞ്ഞു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈ വർഷം എല്ലാവർക്കും നല്ല സമ്പൽ സമൃദ്ധിയും സമാധാനവും ഐശ്വര്യവും ഉണ്ടാവട്ടെ. ഹൃദയം നിറഞ്ഞ ഒരു വിഷു ആശംസ എല്ലാവർക്കും.